ഹലോ, നമുക്കേ കുറച്ച് ഗ്രോ ബാഗൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഇഞ്ചി നടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ദാ ഇതാണ് ഗ്രോ ബാഗ്. പതിനൊന്ന് രൂപയുടെ കവറാണ് കേട്ടോ. അങ്ങനത്തെ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഒരു പതിനഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണക്കച്ചാണകം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മണ്ണും നമ്മൾ കൊണ്ടുവന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് നടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനാണ് മണ്ണും ചാണകവും കൂടിയിട്ട് മിക്സ് ചെയ്യണത്. ഇനി നമുക്ക് ഓരോ ഗ്രോ ബാഗിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചവറ് നിറയ്ക്കണം. ഫസ്റ്റ് സ്റ്റെപ്പ് ചവറാണ്. അപ്പോൾ അതെ, അപ്പോൾ ഇതുപോലെ നിറച്ചങ്ങോട്ട് വെക്കണം. എന്നിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് മണ്ണിട്ടിട്ട് ഇഞ്ചി മൂടി വയ്ക്കാം. അപ്പോൾ പറമ്പിൽ നമുക്ക് ഇഞ്ചി ഉണ്ട് ആവശ്യത്തിന്. പക്ഷേ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് നേരം പറമ്പിൽ പോയിട്ട് ഇഞ്ചി എടുക്കുക എന്നുള്ളത്, അപ്പോൾ നമ്മൾ എളുപ്പത്തിന് അപ്പുറത്തെ കടയിൽ നിന്ന് ഇങ്ങനെ മേടിക്കും. അപ്പോൾ എന്ത് ചെയ്യാം, കുറച്ച് ഗ്രോ ബാഗിൽ മേടിക്കാം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് എടുക്കാമല്ലോ, ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ അധികം സ്ഥലമില്ല, പറമ്പാണെങ്കിൽ വീട് കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പോകണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇഞ്ചി മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അത് നമ്മൾ നനച്ചിട്ട് ചാക്കിട്ട് മൂടി വെച്ച് മുള വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നടാൻ പാകത്തിന്. അപ്പോൾ അങ്ങനെ മണ്ണ് തികയാതെ ആൾ പിന്നെയും പോയിട്ട് മണ്ണെടുക്കുകയാണ്. എന്നിട്ട് പിന്നെയും ചാണകമൊക്കെ മിക്സ് ചെയ്തിട്ട് നിറയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം നമ്മളൊരു പതിനഞ്ചോളം ചാക്കുകൾ നിറച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും മഞ്ഞളും ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ നടാം സ്ഥലമില്ലാത്തവർക്ക് കേട്ടോ. നമ്മളത് വീടിൻ്റെ പിൻഭാഗത്താണ്. അപ്പോൾ മതിൽ മതിലിൻ്റെ മുകളിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല സൂര്യപ്രകാശം വേണം ഇഞ്ചിക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ ഗ്രോ ബാഗിൽ ഇതുവരെ ഇഞ്ചിയൊന്നും നട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ മൊത്തത്തിലിപ്പോൾ പതിനഞ്ചെണ്ണം, ദേ ഇത് പതിനഞ്ചാമത്തെ ഗ്രോ ബാഗാണ്. അപ്പോൾ പതിനഞ്ചും നമ്മൾ നിറച്ചു. അപ്പോൾ മമ്മീനെ വിളിച്ചിട്ട് ചേട്ടൻ ഇഞ്ചി മുറിച്ച് നടാൻ പറഞ്ഞു. മമ്മിയുടെ കൈ കൊണ്ട് തന്നെ നടാമെന്ന് പറഞ്ഞു. മമ്മി പറമ്പിൽ ഈ പറഞ്ഞ പോലെ എപ്പോഴും അങ്ങനെ ഓരോന്ന് ചെയ്യണതാണ്. ഇപ്പോഴാണ് കുറേ വർഷമായിട്ട് പറമ്പിലേക്കൊന്നും പോവുകയും ഒന്നും ചെയ്യാത്തത്. ആൾക്കൊന്നിനോട് അതിനൊന്നും താല്പര്യമില്ലാണ്ടായി. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ ചേട്ടനും ഞാനും കൂടി ചട്ടം കൂട്ടി ഇതാ ഇഞ്ചി മുറിച്ച് മമ്മി തന്നെ മമ്മിയുടെ കൈ കൊണ്ട് നടണമെന്ന് പറഞ്ഞിട്ട് ആൾ മുറിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോ ചട്ടിയിലും മമ്മി അത് താത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങളത് മൂടി വെച്ചിട്ട് മതിലിനോട് ചേർന്നിട്ട് നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഒരെണ്ണം തന്നെ ഒരു മൂന്നെണ്ണമൊക്കെ ആയിട്ട് അങ്ങനെ മുറിച്ചിട്ടാണ് കേട്ടോ നടണത്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ പിൻഭാഗമാണ്. നമുക്ക് ഫ്രണ്ടിൽ മുറ്റമൊന്നുമില്ല, നേരെ റോഡിലേക്കാണ് കാലെടുത്ത് വെക്കണത്. അപ്പോൾ ആകെയുള്ള സ്ഥലം കുറച്ച് വീട്ടിലുള്ളത് ബാക്കിലാണുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ഇരുന്ന് ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ മുറിച്ച് നമ്മളിതാ ഓരോന്നും ഓരോന്നും മമ്മി മുറിച്ച് അതിൽ താത്തി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി മുളയൊക്കെ വന്നിട്ട് നമുക്ക് ഞാനിത് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ മഴ പെയ്യുന്ന ആ ഒരു സ്റ്റാർട്ടിങ് സമയത്തല്ലേ നമ്മൾ ഈ ചേന, ചേമ്പ്, കാച്ചിൽ, മഞ്ഞൾ, ഇഞ്ചി ഇതൊക്കെ നടുന്നത്. അപ്പോൾ പറമ്പിലൊക്കെ നമ്മൾ ഓരോന്ന് നടാൻ വേണ്ടിയിട്ടൊക്കെ ഓരോ ഭാഗം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചേനയും ചേമ്പും കപ്പയൊക്കെ വെക്കാനായിട്ട് ഇപ്പോൾ എല്ലാം പറിച്ച് ഇരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ടും ബാക്കി ഇഞ്ചി ഇനിയും സ്ഥലം, അതായത് ഇനി ഇഞ്ചി നടാൻ സ്ഥലമില്ലാതെ നമ്മളിവിടെ വീടിൻ്റെ കുറച്ച് മുറ്റത്ത് തടമിട്ടിട്ട് അവിടെയും കുറച്ച് നട്ടു വെച്ചു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ടാറ്റ.